അപ്പോഴേ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് ചിക്കൻ മന്തിയാണ് കേട്ടോ. ചിക്കൻ മന്തി ഉണ്ടാക്കി ഇന്ന്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനാണ് ഞാൻ ചിക്കന് വേണ്ടി പോയത്. അപ്പോൾ അത് കാരണം ചിക്കന് അല്പം വലിപ്പം കുറവാണ് കേട്ടോ. ബിരിയാണി പീസ് അങ്ങനെ ചിക്കൻ മന്തിയായിട്ട് മാറി. അങ്ങനെ ഇന്ന് ചിക്കൻ മന്തി ഉണ്ടാക്കി. അപ്പോൾ ചിക്കൻ മന്തി ഉണ്ടാക്കണതിൻ്റെ ആ ഷോർട്ടായിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ വീഡിയോൻ്റെ കൂടെ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. നമുക്ക് ഇന്ന് വാഴയിലയിൽ കഴിക്കണമെന്നൊരാഗ്രഹം മന്തി. അപ്പോൾ വാഴയില എടുത്തിട്ടുണ്ട്. നമ്മുടെ തന്നെ കർപ്പൂരവല്ലി വാഴയുടെ ഇലയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതിൽ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഒരു ചിക്കൻ പീസ് ഞാൻ ഈ അരികിലിങ്ങനെ നമ്മ സദ്യയൊക്കെ ഉണ്ണണ പോലെ അരികിലൊരു പീസ് വെച്ച് ഇനി കുറച്ച് റൈസ് ഇടാൻ പോവാണ്. ഇപ്പോൾ റൈസ് ഇടാം. നല്ല ചൂടുണ്ട് കേട്ടോ, അടിപൊളി മണമൊക്കെ വന്നിട്ടുണ്ട്. റൈസ് ഇട്ടു. പിന്നെ ഇത് നമ്മുടെ സ്പെഷ്യൽ ഇന്ന് ഇതിന് സൈഡായിട്ട് സ്പെഷ്യൽ എന്താണെന്നോ, ഈ ഉള്ളിയും മുളകൊക്കെ കൂടി പുളിയൊക്കെ ഇട്ട് വാളംപുളിയൊക്കെ ഇട്ട് ചുട്ടരച്ച ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതല്പം എടുത്തു. നമ്മൾ മയോണൈസ് ഒന്നും ഉണ്ടാക്കിയില്ല, പകരം ഇതാണ് ഉണ്ടാക്കിയത്. പിന്നെ സാലഡ്, തൈരിട്ട സാലഡാണ്, അത് അല്പം എടുക്കാം. പിന്നെ അച്ചാറുണ്ട്, ആവശ്യക്കാർക്ക് അച്ചാറെടുക്കാം. അപ്പോൾ സാലഡ് അല്പമുണ്ട്, അതും എടുത്ത് ഞാൻ നമുക്കിനി കഴിക്കാൻ നോക്കാം. ഇപ്പോൾ കഴിക്കാട്ടോ. ചിക്കത്തെ കയറി ആദ്യം പിടിക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ചൂടുണ്ട്, കൈയൊക്കെ പൊള്ളണം. പൊളി പൊളി. ചമ്മന്തി ഇത്തിരി എടുത്ത് നോക്കാം. ഇപ്പോൾ സാലഡ് എടുക്കാം. സൂപ്പറാട്ടോ, സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. ചിക്കനൊക്കെ നല്ല ഫ്രൈ പോലെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. അപ്പം നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പം എല്ലാവരും കഴിച്ചോട്ടെ. ഓക്കേ. അപ്പോഴേ ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് ഞാൻ എന്താണ് ചെയ്യുന്നത്, ചിക്കൻ മന്തിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ മന്തിക്കുള്ള മസാലപ്പൊടികളൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിട്ട് കൊടുക്കാം. അതുകൂടാതെ കഷ്ണങ്ങൾ പട്ട, കറിവേപ്പ്, ഏലക്ക, കുരുമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. പിന്നെ കൂടാതെ ക്യാപ്സിക്കമാണ്, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ചിക്കൻ ക്യൂബ്സ് എടുത്തിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കാം.
നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഇപ്പം മണി പത്താണ് കേട്ടോ, പന്ത്രണ്ട് രണ്ട് മണിക്കൂറൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇതിലേക്ക് ഒരു നൂറ് ഗ്രാമോളം ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം, സൺഫ്ലവർ ഓയിൽ. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. മന്തിയുടെ റൈസൊക്കെ റെഡി ആയിട്ടോ, ഞാൻ കോരുകയാണ്. മന്തിയുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വേണ്ട ഓക്കെ കേട്ടോ. മന്തിക്കുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി ചോറിട്ട് കൊടുക്കാം. റൈസ് ചൂടാപ്പടിയാണ് ഇട്ട് കൊടുക്കുന്നതിന്. ഇനി ഞാൻ ചിക്കൻ റെഡിയാക്കിയപ്പോൾ കുറച്ച് ആ എണ്ണ ഇത്തിരി എടുത്ത് വച്ചിരുന്നു, അതങ്ങോട്ട് അല്പം ഒഴിച്ച് കൊടുക്കാം. ബാക്കിയുള്ള റൈസും കൂടി നമുക്ക് സെറ്റ് ചെയ്യാം. ബാക്കിയുള്ള എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനൊരു സ്മോക്ക് ഇടണം, വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മന്തിയുടെ സെറ്റൊക്കെ നോക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ മന്തിയൊക്കെ റെഡിയായി ഇരിക്കുകയാണ്. അപ്പോൾ ടൈമായിട്ടില്ല നമുക്ക് കഴിക്കാൻ. ഇപ്പോൾ ഒരു പന്ത്രണ്ടര ആയിട്ടുള്ളൂ. അരമണിക്കൂർ കൂടി കഴിഞ്ഞ് നമ്മൾ കഴിക്കുന്നതായിരിക്കും. ഓക്കെ.